ഹലോ ഫ്രണ്ട്സ്, scratch സീരീസിൻ്റെ മൂന്നാമത്തെ വീഡിയോയാണ് കേട്ടോ. അപ്പോൾ ഈ പീച്ച് കളറിലെ മെറ്റീരിയൽ വെച്ചാണ് ഇന്ന് ചെയ്യുന്നത്. ഒരു വലിയ ടോപ്പ് തയ്ച്ചതിൻ്റെ, അതായത് ഒരു നോർമൽ സാധാരണ ഒരു ടോപ്പ് തയ്ച്ചതിൻ്റെ സ്ലീവിൻ്റെ താഴേന്ന് ബാലൻസ് വന്നിരിക്കുന്ന പീസാണിത്. ഈ ഡിസൈൻ അവർക്ക് ഇങ്ങനെ ലെങ്ത്തിൽ വരണമെന്ന് പറഞ്ഞ കാരണം സ്ലീവിൻ്റെ താഴെ കുറച്ചധികം തുണിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ഒറ്റ ടോപ്പായിട്ട് തയ്ക്കാമെന്ന് കരുതിയായിരുന്നിരുന്നത്. പിന്നെ ഞാനോർത്ത് വേണ്ട, രണ്ട് ടോപ്പായിട്ട് രണ്ട് പേർക്ക് തയ്ക്കാമെന്ന് കരുതി. 6 വയസ്സുള്ള ഒരാൾക്കും 14 വയസ്സുള്ള ഒരാൾക്കും തയ്ക്കാമെന്ന് കരുതി. അപ്പോൾ ലൈനിങ് വെക്കാതെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഒരു ഖാദിയുടെ മെറ്റീരിയലാണ്. അപ്പോൾ ഇപ്പോൾ ചൂട് സമയമായതുകൊണ്ട് ലൈനിങ് ഇല്ലാതെ തയ്ക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ക്രോപ്പ് ടോപ്പ് തന്നെയാണ്, സ്ലീവ്ലെസ്സാണ്. പകരം സ്ലീവിൽ ഇത് ഫ്രില്ല് പോലെ പിടിപ്പിച്ചേക്കുവാണ്. യോക്ക് പോർഷൻ 3 പീസായിട്ടാണ് കേട്ടോ. സെൻറ്റർ പോർഷൻ ഒരു ബക്കറ്റ് മോഡൽ വരുന്ന രീതിയിൽ, അത് അവിടെ താഴെ ചുരുക്കിടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ 2 പീസ് സൈഡിലും അങ്ങനെയാണ്. ബാക്കിലും സെയിം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ജോയിൻറ്റ് വരുന്ന ഭാഗത്ത് ലേസ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കുമല്ലോ കാണാനായിട്ട്. ഒരു റെഡിമെയ്ഡ് ടോപ്പിൻ്റെ തന്നെ ഒരു ലുക്കും വരും. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. റൗണ്ട് നെക്കാണ്, ഒരുപാട് ഇറക്കിയിട്ടില്ല. ബോട്ട് നെക്കിനേക്കാളും ഒരു സ്വല്പം കൂടെ അത്രേ ചെയ്തിട്ടുള്ളൂ. നെക്കിൽ ക്രോസ് പീസ് കൊടുത്തിട്ട് വെറുതെ പതിച്ചടിച്ചിട്ടുള്ളൂ, ലേസൊന്നും കൊടുത്തില്ല, സിമ്പിളായിട്ട് വിട്ടു കേട്ടോ. ഇത് പാൻറ്റിൻ്റെ കൂടെയോ ജീൻസിൻ്റെ കൂടെയോ അല്ലെങ്കിൽ പലാസോൻ്റെ കൂടെ ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഒരു മെറ്റീരിയൽ തയ്ക്കാൻ കിട്ടുമ്പോൾ നമ്മളത് അതിൻ്റെ ഡിസൈനും എല്ലാ കാര്യങ്ങളും നോക്കിയാലും വേസ്റ്റായി പോകാതെ നല്ല രീതിയിൽ അത് മാനേജ് ചെയ്യുവാണെങ്കിൽ ഇതുപോലെ നല്ല കഷ്ണങ്ങൾ നമുക്ക് കിട്ടും. അത് നമുക്ക് വേണ്ടി തന്നെ ആവണമെന്നില്ല, മറ്റുള്ളവർക്ക് കൊടുക്കാനാണെങ്കിലും നല്ല രീതിയിൽ നമുക്കത് ഉപയോഗപ്പെടുത്താൻ പറ്റും. എങ്ങനെയുണ്ട് രണ്ടു പേർക്കും ഇട്ടിട്ട്? ചേച്ചി ഹാപ്പി, അനിയത്തി ഹാപ്പി. അപ്പോൾ ഫോട്ടോ എടുത്തപ്പോഴേക്കും എന്നെയും കൂടെ ഫോട്ടോ എടുക്കണമെന്നും പറഞ്ഞ് ഒരാൾക്ക് പരാതി. അപ്പോൾ സ്റ്റാനിമോളുടെ ട്വിൻ ബ്രദറാണ് കേട്ടോ സ്റ്റീവുട്ടൻ.